വെറും ഒരു കാർഡ്ബോർഡ് ബോക്സ് കൊണ്ട് ഉണ്ടാക്കിയ ഷെൽഫാണ് ഇതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കണം, സംഭവം ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ്. പിൻട്രസ്റ്റിൽ ഇതുപോലുള്ള ഷെൽഫൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആട്ടാ. ഇത് ആക്ച്വലി വുഡ് കൊണ്ടുള്ള ഷെൽഫാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവം കാർഡ്ബോർഡ് കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്റെ സമയദോഷം എന്ന് പറയട്ടെ, ആ ഒരു സൈസിലുള്ള കാർഡ്ബോർഡ് എനിക്ക് കിട്ടിയില്ല. അതല്ലേലും പണ്ടേ അങ്ങനെയാണ്, കാക്കത്തൊള്ളായിരം പെട്ടികൾ എടുത്ത് വെച്ച് കഴിഞ്ഞാലും ആവശ്യത്തിനൊരു സാധനം നോക്കുമ്പോൾ ഒത്തൊരെണ്ണം കിട്ടില്ല. ബോക്സ് എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ? മൊത്തത്തിൽ നാല് ഫ്ലാപ്പ് വരുന്ന പോലത്തെ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടാവില്ലേ, അതുപോലത്തെ പെട്ടിയാണ് നമുക്ക് വേണ്ടത്. അതാവുമ്പോൾ രണ്ട് ഫ്ലാപ്പ് റിമൂവ് ചെയ്യുക, ബാക്കിയുള്ള രണ്ട് ഫ്ലാപ്പിൽ സെന്ററിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഷെൽഫ് റെഡിയാവും. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ കുറച്ച് ഗിഫ്റ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം എന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറയാം. കറക്റ്റ് ആ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് റാപ്പിംഗ് പേപ്പേഴ്സോ നല്ല ഗിങ്കം പ്രിന്റ്. എന്തായാലും പിന്നെ ആവശ്യം വരുന്ന പറഞ്ഞിട്ട് സൂക്ഷിച്ചെടുത്ത് വെച്ചതാണ്. ഇത്രയും പെട്ടെന്ന് ആവശ്യം വരുന്നു വിചാരിച്ചില്ല. പെട്ടി കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഡിസൈൻ എക്സാക്ട്ലി ചെയ്യാനൊന്നും നോക്കിയില്ല. ജസ്റ്റ് ഒരു നോർമൽ ഷെൽഫ് ആക്കാന്ന് വിചാരിച്ചു. സീറോ കോസ്റ്റിൽ നല്ല അടിപൊളി ഒരു ഡെക്കോർ പീസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലേ. കുറേ കാലമായി ഞാൻ സമയം എടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു Craft ചെയ്തിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അപ്പൊ എന്തായാലും ഈ ഉണ്ടാക്കിയ സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.